തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുദിന ജീവിതത്തിൽ പരീക്ഷണങ്ങളാണ് നമ്മളുടെ ജീവിതത്തിൽ വരുന്നത്. അതിനെ അതിജീവിച്ചാൽ മാത്രമേ നമുക്ക് ഉയർന്നു കയറാൻ സാധിക്കുകയുള്ളൂ. 1 പത്രോസ് 4-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യത്തിൽ, പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് പരീക്ഷയ്ക്കായി സംഭവിച്ചിരിക്കുന്ന അഗ്നിശോധനയിൽ ഒരു അപൂർവ കാര്യം നിങ്ങൾക്ക് വന്നു വെച്ച് അതിശയിച്ച് പോകരുത്. ധാരാളം പരീക്ഷണങ്ങളെ അതിജീവിച്ചു വന്ന ഒരാളാണ് വിശുദ്ധ പത്രോസ്. The purpose of the trial in your lives is to test our character and shows what in us God testing the quality of your faith. നമ്മുടെ വിശ്വാസത്തെ അളക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പരീക്ഷണങ്ങൾ. നമ്മുടെ വിശ്വാസത്തെ അളക്കുക ദൈവം. പത്രോസിനെ പലത് പരീക്ഷിച്ച് പരീക്ഷിച്ചാണ്. അതുകൊണ്ടാണ് പത്രോസ് ഈ ധൈര്യത്തോട് പറയുന്നത്, ജയിക്കുവാൻ സാധിക്കുന്നത്. That's an opportunity to grow. When you are rude to someone who is been rude to you, when you get upset every time you get stuck in traffic, when you are jealous over a friend who got a promotion, who is going to keep testing your quality, start passing the test and rise higher. ജീവിതത്തിൽ വരുന്ന ഓരോ കാര്യങ്ങൾ, നിങ്ങളെ ഒരാൾ റൂഡ് ചെയ്യുന്ന, ഒരാൾ നിങ്ങളോട് വഴക്കുണ്ടാക്കുന്നു, നിങ്ങളെ അങ്ങ് ഭരിക്കുന്നു. നിങ്ങളുടെ ഭാര്യയായിരിക്കാം, നിങ്ങളുടെ ഭർത്താവായിരിക്കാം, നിങ്ങളുടെ പിള്ളേരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും സ്നേഹിതരായിരിക്കാം, അങ്ങ് നിങ്ങളെ അങ്ങ് അലട്ടുന്നു. അപ്രകാരമുള്ള സാഹചര്യത്തിൽ നമ്മൾ ഈ ട്രാഫിക് കിടന്ന് ജാമാവുമ്പോൾ ധൃതി വെച്ച് പോകുമ്പോൾ ഒരു പ്രയാസമില്ലേ? അല്ലെ നമ്മുടെ ഒരാൾക്ക് ഒരു പ്രൊമോഷൻ കിട്ടി, ഒരാൾ ഉയർന്നു പോകുന്നു, അപ്പോഴേക്ക് നമുക്കതങ്ങോട്ട് സഹിക്കാൻ പാടില്ലാത്ത സാഹചര്യം. ഇതെല്ലാം നമ്മളെ ടെസ്റ്റ് ചെയ്യുകയാണ്. നമ്മളെങ്ങനെ മാത്രമാണ് test your quality, start passing the test and rise again, rise higher. നിന്നെ ഉയർത്താൻ വേണ്ടിയാണ്. അപ്പോൾ എന്തെങ്കിലും ജീവിതത്തിൽ നിനക്ക് സംഭവിച്ചു എന്ന് വെച്ച് നീ തളർന്നു പോകരുത്, നീ ക്ഷീണിച്ചു പോകരുത്. നിൻ്റെ രോഗമോ ഭാരമോ പ്രയാസമോ നീ എവിടെ പോകുന്നു ഇവിടെ പോകുന്നു മറ്റു കാര്യങ്ങൾക്കൊക്കെ വരും. ദൈവമാണ് നിന്നെ വളർത്തുന്നത്, ദൈവമാണ് നിന്നെ ഉയർത്തുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാണ് ഉയർത്തുന്നത്. ആ ദൈവീയ ശക്തി ഉയർന്നു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ടെ എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ഞങ്ങൾ എംപിമാർ, എംഎൽഎമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ മാധ്യമങ്ങളിലൂടെ വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവിൻ്റെ അത്ഭുത കരം എല്ലാവരുടെ മേലും ഒരുപോലെ ആവരിക്കണമേ. ബെഡിടനായിട്ടുള്ളവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഓർഫനേജുകളിൽ കഴിയുന്നവർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, സ്കൂളുകൾ, കോളേജുകൾ, കർത്താവെ, ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളുടെ മാതാപിതാക്കൾ, അവരുടെ ജോലി സംബന്ധിച്ച് അലയുന്നവർ, വിവിധ തരത്തിൽ അതിനെ അതിജീവിക്കാൻ വെമ്പൽ കൊള്ളുന്നവർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന ജീവിതത്തിലെ പരീക്ഷണങ്ങളെ സഹിച്ച് അതിജീവിച്ച് മുന്നേറുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.